കഴിഞ്ഞ 2-3 വർഷങ്ങളായിട്ട് പള്ളിയാൽകുളമ്പ് പൗരസമിതി സംഘടിപ്പിക്കുന്ന സമൂഹ നോമ്പുതുറയാണ് ഇത്. ഇതിൽ ജാതിയോ മതമോ അല്ലെങ്കിൽ രാഷ്ട്രീയമോ സംഘടനയോ ഒന്നുമില്ലാതെ വളരെ ഒരുമയോട് കൂടിയിട്ട് വളരെ ഭംഗിയായിട്ട് ഒരു 700-800-ഓളം ആളുകളെ ഉൾപ്പെടുപ്പിച്ചുകൊണ്ട് സംഘടിപ്പിച്ച, ഇനിയും അടുത്ത വർഷങ്ങളിൽ സംഘടിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന പരിപാടിയാണ്. അതിന് എല്ലാവരുടെയും സപ്പോർട്ടിങ് ഇനിയും നിർബന്ധമാണ്, ആവശ്യം.
പൗരസമിതി പള്ളിയാൽകുളമ്പ് ഒരുപാട് കാലമായിട്ട് നാട്ടിൽ ഒരുപാട് സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ, പ്രത്യേകിച്ച് ചാരിറ്റി രംഗത്ത് സജീവമായി പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം യുവാക്കളെന്ന് മാത്രം പറഞ്ഞുകൂടാ, നമ്മുടെ നാട്ടിലെ പ്രവാസികൾ, നമ്മളൊക്കെ വാപ്പാര പ്രായമുള്ള ആളുകളൊക്കെ ഇവിടെ എന്ത് നല്ല കാര്യങ്ങൾക്കും അകമഴിഞ്ഞ സപ്പോർട്ടുണ്ട്. അത് കാരണം നമ്മൾ ഒരു പരിപാടിയും ചെയ്ത എല്ലാ പരിപാടിയും വളരെ ഭംഗിയായിട്ട് നമുക്ക് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ ഒരു നോമ്പുതുറ നമ്മൾ മൂന്നാമത്തെ വർഷമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ 2 വർഷവും നല്ല രീതിയിൽ നടത്താൻ കഴിഞ്ഞു. അതിൻ്റെ ഒരു ഉത്സാഹം ഉൾക്കൊണ്ട് ഇപ്രാവശ്യം അതിലും ഉപരിയായിട്ട് വളരെ ഭംഗിയായിട്ട് കഴിഞ്ഞ വർഷത്തേനേക്കാളും ഭക്ഷണവും ആളുകളെ പ്രതീക്ഷിച്ചിട്ടുള്ളൊരു ഒരുക്കാണ്, സജ്ജീകരണങ്ങളാണ് ഞങ്ങൾ ഒരുക്കിയിട്ടുള്ളത്. തുടർന്നും ഇതിലും വിപുലമായിട്ട് നടത്തിക്കൊണ്ടുപോകാൻ ഈ നാട്ടിലെയും പ്രത്യേകിച്ച് ഞങ്ങളെ പ്രവാസി സുഹൃത്തുക്കളെ അകമഴിഞ്ഞ സഹായം സഹകരണങ്ങൾ ഈ പ്രദേശത്ത് കൂടിയ ഈ നാട്ടിൽ വരുന്ന പ്രായഭേദമന്യേ എല്ലാ യുവാക്കൾ, വയസ്സായ ആളുകൾ, കാരണന്മാർ മഹല്ല് ഭാരവാഹികൾ എല്ലാവരുടെ ഭാഗത്തു നിന്നുള്ള അകമഴിഞ്ഞ സപ്പോർട്ട് ഞങ്ങൾ എല്ലാ കാര്യങ്ങൾക്കും ഉണ്ടാവാറുണ്ട്. ഇനിയും തുടർന്നും അത് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു കൂട്ടായ്മയിൽ നമ്മൾ ഒരു ഫണ്ട് കളക്ഷൻ നടത്തി ഇതിൽ ബാലൻസ് വരുന്ന പൈസ കൊണ്ട് ഒരു പലിശരഹിത വായ്പ നമ്മളെ ഈ മഹല്ലത്തിൽപ്പെട്ട ആളുകൾക്ക് ജാതി ഭേദമന്യേ ഒരു 2-ഓ 3-ഓ മാസത്തെ ഒരു കാലാവധി വെച്ച് പലിശരഹിത വായ്പയായിട്ട് കൊടുക്കാനാണ് ഈ ഒരു ഫണ്ട് ഞങ്ങൾ വിനിയോഗിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ കാര്യങ്ങളൊക്കെ ഇൻഷാ അള്ളാഹ് ഇതിന് ശേഷം വരുന്ന ഒരു അവലോകന യോഗത്തോടു കൂടി അതിനൊരു കമ്മിറ്റി രൂപീകരിച്ച് ഈ ഒരു പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതിന് എല്ലാവിധ സഹായ സഹകരണങ്ങളും എല്ലാവരുടെ ഭാഗത്തുനിന്നും തുടർന്നും ഉണ്ടാവണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
പ്രാപ്തനാക്കുന്ന ഒരു വലിയ സംവിധാനമാണ് പടച്ച റബ്ബ് നോമ്പതിലൂടെ സംവിധാനിച്ചിട്ടുള്ളത്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
തൻ്റെ കൂടെയുള്ള സഹജീവികളായ ആളുകളെ തിരിച്ചറിയാനും സഹാനുഭൂതിയുടെയും സഹകരണത്തിൻ്റെയും സഹായത്തിൻ്റെയും കൈകളും മനസ്സും അവരിലേക്ക് എത്തിപ്പെടുവാനും മനുഷ്യനെ പ്രാപ്തനാക്കുന്നത് അവൻ്റെ നോമ്പാണ്. അന്നപാനാദികൾ ഉപേക്ഷിക്കൽ മാത്രമല്ല ഒരു മനുഷ്യൻ്റെ യഥാർത്ഥ നോമ്പ് എന്നും തൻ്റെ എല്ലാ അവയവങ്ങൾക്കും കൃത്യമായിരിക്കുന്ന നിയന്ത്രണം കൊടുത്തുകൊണ്ട് തൻ്റെ കൂടെയുള്ളവന് തന്നിൽ നിന്നും ഒരു ദ്രോഹവും വരാതെ കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കാൻ മനുഷ്യനെ പരിശീലിപ്പിച്ചെടുക്കുന്ന പരിശീലന കരളിയാണ് വിശുദ്ധ റമദാനിൻ്റെ സുന്ദരമായ സുദിനങ്ങൾ. ഇന്നലെ വരെ വയറ് നിറച്ച് കഴിച്ചപ്പോൾ ഭക്ഷണത്തിൻ്റെ യാതൊരു പ്രയാസവും തന്നെ അലട്ടാതിരുന്നപ്പോൾ തൻ്റെ കൂടെയുള്ളവനെക്കുറിച്ചുള്ള ചിന്തകൾ പലപ്പോഴും നമുക്ക് നഷ്ടമായിരുന്നു. എന്നാൽ കൃത്യമായ സമയം മുതൽ കൃത്യമായ രീതിയിൽ എല്ലാം ഉപവസിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആജ്ഞയ്ക്ക് അനുസരണയുള്ളവനായി മാറുന്നവനാണ് യഥാർത്ഥ നോമ്പുകാരൻ എന്നുള്ള ആ സുന്ദരമായിരിക്കുന്ന പരിശുദ്ധ ദീനിൻ്റെ ആ കൽപ്പന അത് ശിരസാ വഹിക്കുന്നതിലൂടെ വിശപ്പിൻ്റെ വിളിയാളം അത് മനുഷ്യനെ തൊട്ടുണർത്തുന്നതും തന്നെ പോലെ എവിടെയെല്ലാം ആളുകൾ വിശപ്പ് സഹിക്കുന്ന ആളുകളുണ്ട് എന്നുള്ള തിരിച്ചറിവിലേക്ക് അവനെ കൊണ്ടുവരാനും കരുണയ്ക്ക് വേണ്ടി കാരുണ്യത്തിന് വേണ്ടി കൈനീട്ടുന്ന ഒട്ടേറെ പച്ചപ്പാവങ്ങൾ തനിക്ക് ചുറ്റുമുണ്ടല്ലോ എന്ന ചിന്തയിലേക്ക് അവനെ കൊണ്ടുവരാനും എല്ലാവരിലേക്കും കരുണാമയനായ റബ്ബിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കാൻ നാം മറ്റുള്ളവരോട് കരുണയുള്ളവരായിരിക്കണം എന്നുള്ള വിശുദ്ധ ദീനിൻ്റെ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് തീർത്തും എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവിടെ മതമോ ജാതിയോ രാഷ്ട്രീയമോ മറ്റു ഭൂമിശാസ്ത്രമായ അതിവരമ്പുകളോ ഒന്നുമില്ലാതെ തന്നെ എല്ലാവരിലേക്കും മനുഷ്യത്തിൻ്റെ മാനുഷിക മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള ഒരു വലിയ മനസ്സുകൂടെയാണ് ഒരു മനുഷ്യനെ പൂർണ്ണനായും മനുഷ്യനാക്കി എടുക്കുകയാണ് വിശുദ്ധ നോമ്പിലൂടെ ചെയ്യുന്നത്. പടച്ച തമ്പുരാൻ നമ്മുടെ അമലുകൾക്ക് കബൂൽ നൽകട്ടെ. പരിശുദ്ധമായിരിക്കുന്ന റമദാൻ ശരീഫിൻ്റെ സുന്ദരമായ സുദിനത്തിൽ മുൻ വർഷങ്ങളെപ്പോലെ തന്നെ വലിയ സന്തോഷത്തോടു കൂടെ നമ്മുടെ ഈ പ്രദേശത്ത് എല്ലാവരും ഒരു മെയ്യോടെ ഒരു മനസ്സോട് കൂടെ നിന്നുകൊണ്ട് ഈ പുണ്യമായ നമ്മുടെ ഇഫ്താർ സംഗമം നടക്കുമ്പോൾ വലിയ സന്തോഷമുണ്ട്, വലിയ ചാരിതാർത്ഥ്യമുണ്ട്. അള്ളാഹു എല്ലാവർക്കും അർഹമായ പ്രതിഫലം പ്രദാനം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അള്ളാഹു ദീനിയായ കാര്യങ്ങൾക്കൊപ്പം തന്നെ മാനുഷികമായിരിക്കുന്ന എല്ലാ മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നമ്മുടെ ജീവിതം മുഴുവനും മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്ന, മറ്റുള്ളവർക്ക് സഹായം നൽകുന്ന, മറ്റുള്ളവരിലെ കാരുണ്യത്തോടു കൂടെയുള്ള നമ്മുടെ പ്രവർത്തനങ്ങൾ എത്തിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകാൻ എൻ്റെ പ്രിയപ്പെട്ടവർക്കൊക്കെ പടച്ച റബ്ബ് തൗഫീഖ് നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ മഹത്തായിരിക്കുന്ന ഈ സദസ്സിൽ പ്രിയപ്പെട്ട നമ്മുടെ ഉസ്താദ് പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ പ്രാർത്ഥനയിൽ പങ്കാളികളാവുക. വളരെ കുറഞ്ഞ സമയം മാത്രമേ നമുക്കുള്ളൂ. 5 മിനിറ്റ് കഴിയുമ്പോഴേക്ക് ബാങ്ക് വിളിക്കും. അതുകൊണ്ട് വേഗത്തിൽ ഉസ്താദ് ദുആ ചെയ്ത് അവസാനിപ്പിക്കും. എൻ്റെ പ്രിയപ്പെട്ട സംഘാടകർ നമ്മളെ നോമ്പ് തുറക്കാൻ വന്ന പ്രിയപ്പെട്ടവർക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങൾ വേഗത്തിൽ ചെയ്തു കൊടുക്കണം. ആരും എവിടെയും മാറി നിന്ന് പ്രയാസപ്പെടാൻ പാടുള്ളതല്ല. ഇൻഷാ അല്ലാഹ് ഒട്ടേറെ വിശിഷ്ട അതിഥികൾ നമ്മുടെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എല്ലാവർക്കും വലിയ നല്ല മനസ്സിൽ നിന്നുള്ള സന്തോഷം അറിയിക്കുകയാണ്. അള്ളാഹു നമുക്കൊക്കെയും ഒരു മയ്യോടുകൂടെ ഒന്നിച്ചു നിന്നുകൊണ്ട് ജീവിക്കാൻ, അങ്ങും ഇങ്ങും ഒരകൽച്ചയുമില്ലാതെ നല്ല മനസ്സംതൃപ്തിയോട് കൂടെ മറ്റെല്ലാ അതിർവരമ്പുകൾ മാറ്റി വെച്ചുകൊണ്ട് സന്തോഷത്തോടു കൂടെ കഴിയാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.
الله أكبر، الله أكبر، الله أكبر.